Dryness ഉം സൺടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് onam skincare സീരീസിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്, പാർട്ട് സെവൻ വീഡിയോ ആണ്. ഈ ഒരു സെവൻ ഡേയ്സിൽ നമ്മൾ ഒരുപാട് ഫേസ് പാക്കുകൾ കാണിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുകളാണ്. അതേപോലെ ഫേഷ്യൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ട് ആവുന്നത് അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളുടെ ഫേസിൻ്റെ സൺടാനൊക്കെ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും അതേപോലെ ബ്രൈറ്റ് ആകാനും ഗ്ലോ ആകാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിലെ Dryness മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേസിൻ്റെ Dryness മാറാൻ വേണ്ടിയിട്ടുള്ള face pack പറയാവോന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫേസിലെ Dryness ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടും സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഹെൽത്തി ആക്കാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഈ ഒരു face pack ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സൺ ടാൻ ഉണ്ടെങ്കിൽ മാറ്റാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി onam. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം.
വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ് മാറാനായിട്ടും അതേപോലെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അതേപോലെ Dryness ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള face pack ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. കിടു റിസൾട്ടാണ്. ഉറപ്പായിട്ടും നല്ലൊരു വ്യത്യാസം ഉണ്ടാവും നിങ്ങൾക്ക്. face pack അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു face pack കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്യണം നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസ് ഒക്കെ മാറ്റി നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഈ ഒരു face pack വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. ആ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം.
ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. തക്കാളി നമ്മൾ ഫുള്ളായിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ജ്യൂസല്ല നമുക്ക് ആവശ്യം, ഇത് ഫുള്ളായിട്ടുള്ളത് നമ്മൾ അരച്ച് പേസ്റ്റ് രൂപത്തിൽ കൊണ്ടുവരണം. ഈ ഒരു തക്കാളി നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാൻ മാറ്റാനും കറുത്ത പാടുകളുണ്ടെങ്കിൽ മാറ്റാനും Dryness ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ തക്കാളി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഫൈൻ പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കുക. അതിനുശേഷം ഞാൻ വേറൊരു ബൗളിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓട്സിൻ്റെ പൊടിയാണ്. ഓട്സിൻ്റെ പൊടി ഞാൻ ഒരു സ്പൂൺ എടുത്തുക്കുന്നുണ്ട്. ഓട്സ് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന റാഗിപ്പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. റാഗി നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും അതേപോലെ തന്നെ ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമ്മളിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തക്കാളി രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ പാലോ തൈരോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു തക്കാളിയുടെ ഒരു പേസ്റ്റ് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു face pack തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടെ തക്കാളിയുടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോ കാണാം.
അപ്പോൾ ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ടുണ്ട്. നിങ്ങളുടെ ഫേസിലെ സൺ ടാൻ മാറാനായിട്ടും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.